മഹർ മാഷാ അല്ലാ, മാഷാ അല്ലാ. കൊറേ വർക്ക് കൊറേ വർക്ക് ഉണ്ടായ രസം ഉണ്ടാവില്ലേ?
രസം ഉണ്ടാവൂല അല്ലേ? അപ്പൊ
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പർവീൻ, അങ്ങനെ അങ്ങനെ ഇന്ന് അനിയന്റെ നിക്കാഹാണ്, എൻ്റെ അനിയന്റെ അനിയൻ നിക്കാഹ് ഡേ വന്നു.
പറ. യെസ്, കാത്തിരുന്ന് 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 അങ്ങനെ സമയത്തി.
ആ അപ്പോൾ ഒരു ചെറുതായിട്ട് മേക്കപ്പ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
യെസ് യെസ്
മേക്കപ്പ് തന്നെ പറയാ ഇതിന്. ഏ നിങ്ങളെ ഇതിന്റെ പേര് Sellas make over.
Shella's make over.
ആ ഓക്കെ ഓക്കെ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടല്ലേ സെല്ലാസ്. ഞാൻ അവരെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ശേഷം ഒക്കെ റെഡി ആയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം.
ഫൈനൽ ലുക്ക് ആകെ ചളമാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ആകെ അടിപൊളിയായിട്ട് എങ്ങനെയെന്നുള്ളത് നമുക്ക്
ചെറുബെങ്ങളാക്കോലായി പോയേ.
ഏ കാരണം ചിലപ്പോൾ ഇവിടെ ഒരു ഇതുകൊണ്ട് ചിലപ്പോൾ ഇനി എന്താവും അറിയില്ല. മൈലാഞ്ചിക്ക് അടിപൊളിയായിക്കണല്ലോ, മാഷാ അല്ലാ. ഓ സെറ്റ്. അപ്പൊ അമ്മായിമ്മക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം കേട്ടോ.
ഞാൻ പറഞ്ഞല്ലേ നിനക്ക്?
ഓക്കെ, അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ തന്നെയല്ലേ. സാധനങ്ങളെല്ലാം ഇവിടെ ഫുള്ള് സെറ്റാക്കി ഒരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മ കുറെ ആയിട്ട് പറഞ്ഞിരുന്നല്ലോ, എന്ത് അബായ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ഇത് ഏതിലൊന്നല്ലേ?
അപ്പൊ അബായ ഒടുവിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. അതായത് കുറെ വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പ് തന്നെ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ, പോയി എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അമ്മക്ക് ഭയങ്കര ഇത്. അപ്പൊ ഇനി നിക്കാഹിന് എടുക്കാം, അപ്പം എടുക്കാം, അപ്പം എടുക്കാം. അമ്മ അങ്ങനെ പൈസ ചെലവാക്കണ ഭയങ്കര ഇതാണല്ലോ, നമ്മളമ്മമാരൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മളെ പോലെ ആവില്ലല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞു അങ്ങനെ നിക്കാഹിന്റെ സമയം ഇന്നായി. അപ്പൊ ഇന്നങ്ങനെ അബായൊക്കെ സെറ്റാക്കി മാഷാ അല്ലാ. കാരണം കുറച്ച് ഞാൻ ബുദ്ധിമുട്ടിട്ടോ, കാരണം അത് എത്തിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. നമ്മുടെ ലൈസ അബായം തന്നെ എടുത്തിട്ടുള്ളേ. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. അമ്മ എങ്ങനെയുണ്ട് അബായ?
ഉം പറ്റി.
നോക്കട്ടെ, പുതിയ മോഡലാ.
ആ എന്നാ മോഡലച്ച് പറ്റിക്കോണു. കജ്ജൊക്കെ സിമ്മ വറക്കാനച്ച് പറ്റിക്കോണു.
ആ
ആ പറ്റി, അപ്പല്ല പറ്റി.
യെസ് യെസ്.
നീ ഒരിക്കൽ തന്നെ അടുപ്പിച്ചണം. അത് അടുപ്പിച്ചപ്പോ ഇതേ കൂടെ ഇങ്ങനെ വറക്കും, ഇവിടെ കട്ട വറക്കും,
കുറെ വർക്ക് കുറെ വർക്ക് ഉണ്ടായ രസം ഉണ്ടാവില്ലേ?
രസം ഉണ്ടാവൂല അല്ലേ? അപ്പൊ അങ്ങനെ മതി, ഇത് മതി, ഇത് രസമുണ്ട്, എനിക്ക് പറ്റിക്കോണു, ഇഷ്ടപ്പെട്ടു.
അപ്പൊ പിന്നെ ഫാൻസി ആയില്ലേ, ഇത് സ്റ്റാൻഡേർഡ് ആയില്ലേ?
ആ
ഇപ്പൊ അത്യാവശ്യം വേണ്ടപ്പെട്ട വർക്കും കയ്യുമ്മ ചെറിയൊരു ഇത്, ആ കയ്യ് അല്ലെങ്കിൽ ഇതും അങ്ങനൊക്കെ ആയിട്ട്.
പറ്റി. കജ്ജൊക്കെ പാക നല്ല രസമുണ്ട്. ഇങ്ങോട്ട് നോക്ക്, കജ്ജോക്ക
ആ ഇതിക്കും വലുത് ഞാൻ.
ഇവിടൊക്കെ ഞാൻ ടൈറ്റ് ആക്കിട്ടോ, ഇവിടെ ഞാൻ ടൈറ്റ് ആക്കിക്കോണു.
ആ ആ ആ ആ
എന്നിട്ട് ഇതിങ്ങനെ ഇതാ രസമുണ്ട്, സെമ്മ വർക്ക് രസമുണ്ട്
അടിപൊളി, മാഷാ അല്ലാ.
അല്ലേ?
ഉഷാറായിക്കണേ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഗൈസ് എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലസ ഒന്നോടാതെ എൻ്റെ മടിയിൽ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ മുഷേ മുടിയൊക്കെ സെറ്റ് ആയിക്കണല്ലോ മുഷ്ഫിന്റെ, മാഷാ അല്ലാ.
കുറച്ച് മുടി വെട്ടാൻ പോയപ്പോ കരഞ്ഞേ.
എന്തിനാ കരഞ്ഞേ?
എന്തിന്?
അത് ചെറുതാക്കിയപ്പോണ് കരഞ്ഞിക്കാണ്.
അള്ളാ, നോണറിനാണല്ലോ.
ഉമ്മാടെ ചോദിച്ചൊക്കെ അല്ലേ
എന്തിനാ കരഞ്ഞിക്കണേ?
പിന്നെ അടിക്ക് ചേർത്ത്.
ഏയ് മോശമായി മോശമായി പോയിട്ടാ.
നോണിങ്ങനെ പറ അടിക്കൂട്ടോ നോണറിന.
ഉമ്മാട് ചോദിച്ചോക്കുന്ന.
ഏ അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങളുടെ കിടക്കിടപ്പുകൾ. ലസ ആ ടാറ്റ കൊടുത്താ ടാറ്റ അടിക്ക, ടാറ്റ അടിക്ക. ആ ഇവ ലസ മാറ്റിട്ടോ. ലസ ശുണ്ടീരി ചിരിച്ച ചിരിച്ച ചിരിച്ച.
ചിരിച്ച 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 ചിരിച്ച.
ഞാനും മാറ്റിക്കണേ, അടിപൊളിയല്ലേ? വൈറ്റ് ആക്കി, കാരണം നിക്കാഹ് ഡേ ആയതുകൊണ്ട് പിന്നെ വൈറ്റ് ആക്കി സെറ്റാക്കി. പിന്നെ എന്താ ചെക്കന്മാർ തന്നെ. ഓഫ് മുഷ്ഫി, മുഷ്ഫിക്ക് ഹെയർ സ്പ്രേ ഒക്കെ ഞാൻ സെറ്റാക്കി കൊടുത്ത കേട്ടോ. പിന്നെ അപ്പം ഇതാ അവിടെ മുസ്താഖ് ഉണ്ട് തീരെ ഇത് പുതിയ ഷർട്ടാ. ഓ അപ്പം അങ്ങനെ അപ്പം എല്ലാം അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ആ ജെൻസിൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തന്നിട്ടില്ലല്ലേ, ഓളെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വണ്ടിയൊക്കെ വരാൻ തുടങ്ങിയിട്ട് പറയും പോലെ നമ്മൾ നമ്മളെ വണ്ടിയിലാട്ടോ, നമ്മൾ നമ്മളെ പുലിമയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഗൈസ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ സെല്ലാസ് മേക്ക് ഓവർ അല്ലേ, സെല്ലാസ് മേക്ക് ഓവർ മലപ്പുറത്തല്ലേ ഒരു വീട്.
മേക്ക് ഓവർ അടിപൊളിയാണ്. ഉം.
അപ്പോൾ എന്താ പറയല്ലേ?
പിന്നെ അതുപോലെ നല്ല അടിപൊളിയാണ്.
ഉം.
ഞാൻ വിചാരിച്ചോടെ ചെയ്തന്ന്.
ഉം.
ചുണ്ടായിക്കോട്ടെ കണ്ണായിക്കോട്ടെ ഒക്കെ ഞാൻ വിചാരിച്ചോടെ ചെയ്തന്ന്.
ഉം. ഉം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞോൾക്കും ചെയ്തിക്കണ്. കുഞ്ഞോള് പിന്നെ ലൈറ്റായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ അവളും ചെയ്തിക്കണ്. പിന്നെ കാരണം മേക്കപ്പ് കുറച്ചൊക്കെ ഏഹ്, മറ്റേ ഇവളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ ഇടുമ്പോൾ വരുമ്പോഴൊക്കെ മേക്കപ്പ് ഒക്കെ ഇടുന്ന ആൾക്കാർ. പക്ഷെ ഓളൊന്നും അങ്ങനെ ഇപ്പോഴാണ് ഇവളൊക്കെ വന്നതിന് ശേഷമാണ് ഓളൊന്നും ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ സെറ്റായി.
എല്ലാരും ഇന്നാ പറയുന്നത്.
ഇവളാണ് കേടെടുത്തി എല്ലാവരെയും എന്നൊക്കെ പറയും.
അല്ല, ഇവരെന്താ അവിടെ നിന്നില്ല പറയുന്നത്.
പിന്നെ മാമിങ് ഉം, ഉം.
ആ ബ്യൂട്ടി പാർലർ വന്നിക്ക്.
ആര്? ഈ മോശം മോശം.
അല്ല, ഓലൊക്കെ എന്താ ചെയ്തേനൊക്കെ പറഞ്ഞത്.
ആ ബ്യൂട്ടി പാർലർ ഇന്നലെ പോയിരുന്നല്ലോ എല്ലാരും.
ആ ഉം. അവൻ പറഞ്ഞതാ ബ്യൂട്ടി പാർലറിൽ.
ഉം, ഓ അപ്പൊ അങ്ങനെ
ആ ഞാനാ ബ്യൂട്ടി പാർലർ ഇവിടെ കൊണ്ടുവന്നത്.
ആ അങ്ങനെ എല്ലാരും കേടെടുത്തില്ല ഈ മാഷാ മാഷാ മുരി ഗൈസ് ഉഷാറായിക്കണ ഉഷാറായിക്കണേ.
ഞാൻ ആരെയും കേടത്തില്ലേ.
അമ്മ അമ്മ ചിരിച്ച
ഓ പിന്നെ
എങ്ങനെയുണ്ട് പുതിയ ഡ്രസ് ഇട്ടപ്പോ എങ്ങനെയുണ്ട്?
ഞാൻ സ്റ്റൈലാക്കിട്ടൊന്നുമില്ല.
ഇല്ലേ?
ആ എത്തിരി പൗഡർ ഇട്ടോ, കല്യാണത്തിന് പോവല്ലേ, എത്തിരി പൗഡർ ഇട്ടോ എന്നോ വേറെ ഒന്നിട്ടില്ല.
മേ ആ ആ മേക്കപ്പ് ഇടണോ?
ആ വേണ്ട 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 വേണ്ട, ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഉം. അങ്ങനെയൊക്കെ അടിപൊളിയായിക്കണം എന്തായാലും, സെറ്റ് ആയിക്കണം.
ആ എന്താ പുതിയ ഫർദ ഇടില്ലേ, പിന്നെ എന്താ മതിയില്ലേ, പുതിയ ഫർദ.
ഉം. ഉം. മാഷാ അല്ലാ. സെറ്റ് ആയിക്കണേ, അടിപൊളിയായിക്കണേ. പക്ഷെ എന്റെ ഷൂ ഒന്ന് തുറക്കണം.
أزواجنا وذرياتنا قرة أعين واجعلنا.
ഉം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി.
എനിക്ക് പെണ്ണിട്ടിട്ടില്ല കേട്ടോ. എനിക്ക് പെണ്ണുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞേട്ടോ. മോന്ത നോക്കട്ടെ, മോന്ത നോക്കട്ടെ. ഒന്ന് അണക്ക് കിട്ടിയല്ലേ? ഒന്ന് കിട്ടിക്കണേ. അണക്ക് കിട്ടിയല്ലേ? നോക്കട്ടെ. ഓ കിട്ടിയാണ്. നീ അണക്ക് പെണ്ണിട്ടില്ലല്ലോ, സെറ്റാക്കട്ടോ. പെണ്ണിട്ടില്ലല്ലോ. ആ ഇവർക്കൊന്നും പെണ്ണിട്ടിട്ടില്ല. അപ്പൊ പെണ്ണുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം. ആർക്ക് അണക്ക് കിട്ടിയിട്ടില്ലേ? ഇവനൊക്കെ പിന്നെ ചെറുതാണ് എന്നാലും.
ഇതൊരു മഹലിന് മാത്രം അറിയണ കേസാ.
ആഷിക്ക് പെണ്ണിട്ടിയോ? ഏ ആർക്ക്? സുൽത്താൻ ഞങ്ങൾ ഓൾറെഡി പെണ്ണ് കോഴിക്കോട് സെറ്റ് ആക്കുന്നുണ്ട്. ഏ ആർക്ക്?
ആടാ ഓനിക്കില്ല, ഓനിക്കില്ല.
സജീർ നേരത്തെ പറഞ്ഞേക്കണേ ഞങ്ങള്.
സജീർ ഉഡായിപ്പ്.
അപ്പൊ ഇവല് ഇവലെന്താ പറയണ? ഞങ്ങൾ വന്നിറങ്ങിയപ്പോ തന്നെ അണ്ടിപ്പരിപ്പ് കണ്ടിട്ടില്ല. ഇത് നാട്ടിലെ മാന്യന്മാര് മെയിൻ ആൾക്കാരാട്ടോ.
അടുത്ത ബഡ്ജറ്റിൽ വെക്കണം. നാട്ടില് മൂത്തേർച്ച ചെക്കന്മാരെ കുറിച്ച് ഉസ്താവൊന്നും പറഞ്ഞു ഭയങ്കര സങ്കടമായി പോയി.
പള്ളിത്തെ നിക്കാവ് കഴിഞ്ഞിട്ട് ഇനി ഫുഡ് അടിക്കാൻ ഇവിടെ കേട്ടോ. ഫുഡ് അടിക്കാൻ നേരെ താഴത്തുള്ള ഓഡിറ്റോറിയം ആണ്. കണ്ടില്ലേ, എല്ലാരും സെറ്റ് ആക്കി കണ്ടില്ലേ. ആണ് മഹർ. മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളി. കുഞ്ഞോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി കുഞ്ഞോളെ കണ്ടില്ല എന്ന് പറയണ്ട. മിന്നു നോക്കട്ടെ, ഇത് ഞാൻ കൊണ്ടുക്കണേ. മാഷാ അല്ലാ,
അങ്ങോട്ട് അങ്ങോട്ട് വാ, മാറിക്ക് മാറിക്ക് മാറി.
ആണ് മഹറിന്റെ ഇതൊക്കെ പിടിക്കണ കേട്ടോ. മാഷാ അല്ലാ. നോക്കട്ടെ, നിനക്ക് എല്ലാരും കൂടെ ഒരുമിച്ചാ പോണേ. വാവ്, പിന്നെ അല്ല ഒക്കെ സെറ്റ് ആയിക്കണ കേട്ടോ. പക്ഷെ അങ്ങനെ പൊളിക്കൂല, നമ്മള് ഉഷാറാക്കും.
ഉഷാറാവും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ ഫാമിലിയില് ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ള അടുത്ത കല്യാണമൊക്കെ വരുള്ളൂ.
അടിപൊളി പരിപാടിയാണ്. ഇനിയിപ്പ അടുത്തൊന്നുമില്ല.
അപ്പൊ അടിപൊളിയായിട്ട് ഉഷാറാക്കുന്നുണ്ട്. നമ്മളൊക്കെ ചിരിച്ചിട്ട് മുട്ടായൊക്കെ ഫുള്ള് കാണിച്ചു കൊടുത്തു. സെറ്റാണ്. മുട്ടായികളൊക്കെ ഒന്ന് പൊക്കി പിടിക്കും. നിങ്ങളാരും മുട്ടായി കാണില്ല. നിലത്ത് കുടിച്ച വേണ്ട കേട്ടോ. ഏ
കല്യാണം ചെക്കൻ വന്ന വണ്ടി കാണിച്ചില്ല.
ഓ കല്യാണ വണ്ടിയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിക്കണേ. അതാ ചെക്കൻ വരുന്ന വണ്ടി. ചെക്കനെ സ്വീകരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാട്ടോ.
എല്ലാരും വെയിറ്റിങ്ങിലാണ്.
ഉം അടിപൊളി. നമുക്കൊന്നുകൂടി കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ? മേ അത് കേട്ടു. ഇത് ഓന്റെ വൈഫാട്ടോ. അത് അറിയാതെ പറഞ്ഞ, സോറി സോറി. ഞാൻ ഉദ്ദേശിച്ചത് ഒന്നുകൂടി അടിപൊളിയായിട്ട് കല്യാണം നടത്താൻ ആഗ്രഹമുണ്ടോ എന്നുള്ള ഉദ്ദേശമാണ് ചോദിച്ചത് കേട്ടോ. അതുകൊണ്ട് വേറെ പെണ്ണ് നല്ല ഉദ്ദേശിച്ചത്.
നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മളെ കല്യാണം തന്നെ ഒന്നുകൂടി നടത്താം.
അത് ശരിയാ, അങ്ങനെ ചെയ്യാം.
ഏഹ് പെണ്ണ് മാറ്റായിരുന്നാ പോരെ.
അത് ശരിയാ, ഒരു കല്യാണം കൂടി നടത്തണം. പെണ്ണ് മാറ്റൂല, പെണ്ണിനെ മാറ്റൂല. ചെക്കനിറങ്ങി ചെക്കനിറങ്ങി. ഇജ്ജെന്താ അവിടെ നിന്ന് പോയിക്കാതെ മുഷ്ഫി?
അപ്പൊ ഇതാണ് കേട്ടോ പെണ്ണും ചെക്കനും ഗൈസ്. ഇനി കണ്ടില്ല എന്ന് പറയരുത് ഗൈസ്. എന്നാ ചെക്ക ഒന്ന് കെട്ടിയതല്ല, ഒന്ന് പോയി പറഞ്ഞു കൊടുക്കുക എങ്ങനെ കെട്ടണ്ടെന്നുള്ളത്. അല്ല എത്ര ചെക്കനെ കളിയാക്കാൻ നിൽക്കുന്നു. ഇതാണ് ചെക്കനും പെണ്ണും ഗൈസ്.
ഞാനൊന്നും അറിയില്ല, ഇതില് കേൾക്കുക. ഇയാൾക്ക് അങ്ങനെ തന്നെ ഇടും.
അത് വീടേ പോയി. ലസ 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 ആർക്കൊഞ്ഞോളോ. കല്യാണത്തിന് ബിരിയാണി ഒക്കെ തിന്നിട്ട് എല്ലാരും മസ്തായിക്കാണേ. പിന്നെ ഓലിക്ക് ഓരോ വള്ളം നിർബന്ധ. ലസ ലസ ചുട്ടിട്ടേ പോവാം. ഞാൻ എന്നെ കണ്ടിട്ട് തന്നെ അല്ല ഇനിയിപ്പോ പറയില്ലേ. എന്നാലും എവിടെ വെച്ചൊന്ന് കാണിച്ചിക്കണേ എന്നാലും. ഏ പരിപാടിക്ക് അവസാനിച്ചു ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായെന്ന് വിചാരിക്കണ വീഡിയോ. മുടിയിലൊക്കെ മറ്റേ ഇതടിച്ചിട്ടേ എന്താ പറയാ, ഹെയർ സ്പ്രേ അടിച്ചിട്ട് മുടിയൊക്കെ ആകെ ഇതായിക്കണേ. വീണ്ടും മഞ്ഞ തന്നെ ഒരുങ്ങി. ഏ അപ്പൊ ഇൻഷാല്ല അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട് ഇൻഷാല്ല. അതുവരേക്കും ടാറ്റ ബൈ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ സ്റ്റുഡിയോയിലാണ്. പിന്നെ ബർത്ത്ഡേ സോങ്സ്, വെഡിങ് സോങ്സോ ഇപ്പൊ ഇലക്ഷൻ ടൈമൊക്കെ അല്ലേ, അതിൻ്റെ പാട്ടുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോണ്ട് കേട്ടോ. ഞാൻ താഴെ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ടാറ്റ.